ആയിക്കോട്ടെ, മുണ്ട് പാട്ട് പാടിയതാ.
ഹായ് ഹലോ, ഇത് നമ്മുടെ ദിയക്കൊച്ചാട്ടോ.
മുണ്ടൊക്കെ ഇങ്ങനെയല്ലേ വന്നിട്ടല്ലേ?
നാളെ ഇവിടെ ആട്ടോ നമ്മുടെ ഓണം സെലിബ്രേഷൻ.
ഏ ഏ ഏ
ഇതാ അമ്പാടി പൊന്നിൻ്റെ ട്യൂഷൻ സെൻറ്റർ. സെൻറ്റർ എന്നൊന്നും പറയാനില്ല കേട്ടോ, എൻ്റെ കൂട്ടുകാരിയുടെ വീടാ. ഞാൻ എപ്പോഴും പറയല്ലേ ലൈവിൽ. അപ്പം അവളുടെ മൂത്ത മോളാണ് ഇവളും. ആമി അമ്പാടി പൊന്നുമായിട്ടാണ് ഒന്നിച്ച് പഠിച്ചോണ്ടിരുന്നത്.
ആണ്.
ഈ വർഷം അമ്പാടി പൊന്നിനെ ഒന്ന് മാറ്റേണ്ടി വന്നു വേറെ സ്കൂളിലേക്ക്.
ഏതോ ഒരു ആള് മാറ്റിയതാ.
പക്ഷെ ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പൊക്കെ ഒരുപോലൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.
കള്ളം
അപ്പം അവിടെ കയ്യെ മൈലാഞ്ചി കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് വലിയൊരാഗ്രഹം. അയ്യോ, പണ്ട് നിങ്ങളോട് പറയാൻ ഒരൊറ്റ ദിവസം, പണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്താം ക്ലാസ് വരെ,
വെള്ളം അടിക്കാൻ തുടങ്ങി.
നീ ഇത് ഓൺലൈൻ വഴി മേടിച്ച ചെരുപ്പാണോടി?
പത്തല്ല ഒരു ഒമ്പത്, ആ ഒമ്പത് പത്ത് ആ എന്താടി ആ മീ
ആണോ?
വീഡിയോ എടുക്കുക, കണ്ടില്ലേ?
എനിക്ക് കറക്റ്റ് കളർ എനിക്ക്
മീഷോയിന്ന്.
വീഡിയോ എടുക്കുക, കണ്ടില്ലേ?
അതിനെന്താ വീഡിയോ എടുക്കുന്നതിന്?
വീഡിയോ എടുക്കുക.
മീഷോയിന്നാടി വാങ്ങിച്ചേനെ.
ആണോ?
വാങ്ങി കൊടുക്കാം.
ആ അപ്പോൾ എനിക്കൊന്നുമില്ല, പത്താം ക്ലാസ് വരെ എൻ്റെ കയ്യിൽ നിന്ന് ഒഴിയാത്ത ഒരു സാധനമായിരുന്നു കേട്ടോ ഈ മൈലാഞ്ചി.
മൈലാഞ്ചി
അപ്പോൾ ഒരു നൊസ്റ്റു അടിച്ച് ഞാൻ പറഞ്ഞെന്നാ എനിക്കൊന്ന് ഇട്ട് തന്നേക്കെ.
ഷെൽഫ് ഫുള്ള് മൈലാഞ്ചിയായിരുന്നു.
ഒരൊറ്റ ദിവസം എൻ്റെ കയ്യിൽ നിന്ന് മായും വീണ്ടും ഇടും. ഇത് ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം നിൽക്കും ഈ ബിഗ് ബി ഒക്കെ? ബിഗ് ബി ഒക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒന്ന് ചുമക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. പണ്ട് അങ്ങനല്ലായിരുന്നല്ലോ. പണ്ടത്തെ ആ ഒരു മഞ്ഞയും പച്ചയും കൂടെ ഉള്ളൊരു ഇതുണ്ടായിരുന്നല്ലോ. അയ്യോ മറന്നുപോയി.
ചാണകം.
അടിപൊളിയായിട്ട്
ആര് വൈകിയോ? ആ വൈകി ഇടും അല്ലേ അന്നേരം. അപ്പം ഞാൻ പറഞ്ഞു എന്നാ എനിക്കിവിടെ നിന്ന് ഇട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ദേവുട്ടി കൊച്ചത് നല്ല കാര്യമായിട്ട് വരച്ചോണ്ടിരിക്കും കേട്ടോ. ദേ ദേവുട്ടി അതിൻ്റെ ഗണപതി ഒന്ന് കാണിച്ചേ. ദേവുട്ടി വരച്ചേ, ദേവുട്ടി വരച്ചേ ഗണപതി കാണണോ ഗൈസ്? ദേ നമ്മുടെ ഉണ്ണി ഗണപതിയെ കണ്ടോ?
വായും കാണിക്കടി.
എന്ത് ഭംഗിയുണ്ടല്ലേ, നല്ല രസമില്ലേ?
എന്റെ വീഡിയോ പോലും ഇത്ര പറയത്തില്ല.
വേറൊരെണ്ണം കാണിച്ചേ. അതിനകത്ത് തന്നെ ഇല്ലേ?
എല്ലാം മറ്റേ ബുക്കിനകത്ത്.
ഇതിലില്ലേ? എന്നാ പിന്നെ വരെ കാണിക്കാം.
എന്റെ പെയിന്റിങ്ങിന് പോലും ഇത്ര പറയത്തില്ല.
ഏ
എന്റെ പെയിന്റിങ്ങിന് പോലും ഇത്ര പറയത്തില്ല.
അയ്യോ, അമ്പാടി പൊന്നിന്റെ പെയിന്റിങ് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞേക്കുന്ന്.
സൂപ്പർ. എനിക്ക് പോലും അങ്ങനെ വരയ്ക്കാൻ പറ്റിയിട്ടില്ല.
ആ സൂപ്പറാ. അമ്പാടി പൊന്നിന്റെ രീതി വേറൊരു രീതി. അവൻ കാർട്ടൂണാണ് കൂടുതലും വരയ്ക്കുന്നത്.
ഞാൻ കാർട്ടൂൺ, അവള് ദൈവം.
അതെ, അവ അവള് കൂടുതലും ദൈവങ്ങളെയാണ് അവള് കൂടുതലും വരയ്ക്കുന്നത് കേട്ടോ.
ഞാൻ കാർട്ടൂൺസ്.
എനിക്കതാ ഇഷ്ടം, എനിക്കതാ ഇഷ്ടം.
ഏ ആ അവക്കതാ ഇഷ്ടം.
ഇനി ഇനി ഞാൻ ആരെയാ ഇനി ആരെയാ ഞാൻ വരയ്ക്കുന്നതെന്ന് പറയാം.
ആ ആ
നയൻ ടൈൽസ്, വലിയത്, വലിയ നയൻ ടൈൽസ്.
കൊള്ളാല്ലേ?
ഓയ് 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 ജല്ലിക്കുട്ടിയെ
അവൾ അവിടെ കയ്യിലിട്ടിട്ടുണ്ടേ. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് വരച്ചു തരുവാണ് നമ്മുടെ ദേവൂട്ടി. ദേവൂട്ടിയുടെ യഥാർത്ഥ പേര് ദിയ കേട്ടോ, ദിയ എന്നാണ്.
ബാക്കി എനിക്കറിഞ്ഞൂടാ.
പിന്നെ ഇളയാളിനെ കാണാൻ കിട്ടത്തില്ല കേട്ടോ. ഇളയാള് യെസ്, മീനൂട്ടിയും അവളുമായിട്ടാ കൈ.
മീനൂട്ടി,
മീനൂട്ടി
ആവൂട്ടി,
വന്നേ ആമിക്കുഞ്ഞിങ്ങോട്ട് വന്നേ.
മീനുട്ടിയെ വിളിച്ചപ്പം ആമി വിളിച്ചു. നാളെ ബലൂണൊക്കെ കൊണ്ടുവരുവേ.
മീനുട്ടി വിളിച്ചപ്പോ ആമിയാ വിളി കേട്ടത്. ഇങ്ങോട്ട് വന്ന് വരുവോ?
നാളെ ബലൂൺ ബലൂൺ അവിടെ ഇടും. നീ എല്ലാം ഒന്ന് നോക്ക്. നാളെ സെറ്റാക്കുക.
ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. ഇത് വരയ്ക്കേണ്ട താമസം കണ്ട പാടെ ഞാനിവിടെ അവക്ക് അരിയാനായിട്ട് വന്നതാ കേട്ടോ. ഞാനാ നാളെ സദ്യയല്ലേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞ് പച്ചക്കറികളൊക്കെ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞു കൊടുക്കാനായിട്ട് വന്ന ഞാനാ കേട്ടോ. ഇനി പത്ത് മിനിറ്റ് ഇത് വെച്ച് ഒന്ന് ചുമപ്പിച്ചിട്ട് വേണം അതൊക്കെ ഒന്ന് അരിയാൻ. ഇതെല്ലാം എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാവേ, ലൈവിൽ ഇതെല്ലാം ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇത്രയായേ. പിന്നെ ഇത് ഫിനിഷായിട്ട് കാണാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ടേ. ഇനി നമുക്ക് ഇത് അപ്പോൾ ഗൈസ് വേണ്ടേ, മീനുട്ടിക്കുട്ടി വരച്ചതാട്ടോ.
എടി, ഒരു പെൻസിൽ കൊണ്ട്.
ഇത് മീനുട്ടിയല്ല, ദേവൂട്ടി കൊച്ച്, ദേവൂട്ടി വരച്ചതാണേ.
മീനുട്ടിയാ?
കൊള്ളാവോ?
എടാ, എന്താ പണി?
വേണ്ട, ഞാൻ വരച്ചതാ. എങ്ങനെയുണ്ട് ഗൈസ്? ഇത് ഞാൻ വരച്ചതാണേ. കൊള്ളാവോ?
കല്ലട. ഒന്ന്,
കണ്ടേ,
രണ്ട്,
ദാ നമ്മുടെ മീനുട്ടി കൊച്ച് താണ്ടാ. മീനുട്ടി കൊച്ച് എന്തോ കഴിക്കുന്നേ?
മൂന്ന്.
ക്യാരറ്റ് കഴിക്കുവോ? ക്യാരറ്റ്. വേണ്ട, ഇവിടെ രണ്ടെണ്ണങ്ങൾ ഏണിയും പാമ്പും കളിക്കുക കേട്ടോ.
എനിക്കിത് ഇറക്കണ്ടേ?
ഞാനും കളിക്കേണ്ടതാണേ.
ലൂഡോ ലൂഡോ.
നീ ഇപ്പം അവളെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ അവളെന്നെ ഓടിക്കും. നീ ഇത് കഴുകിയിട്ട് വേണം അവളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ. പാമ്പിടിച്ചോളിരുന്ന് പച്ചക്കറി പച്ചക്കറി അരിയുകയാണ്, പച്ചക്കറി.
ഹെൽപ്പ് ചെയ്തോണ്ടിരിക്കുവാ. എന്നാ എന്നാ എന്റെ പൊന്നെ.
അയ്യോ പറ്റിച്ച്. ഗൈസ് ആമിക്കുഞ്ഞ് വന്ന് തട്ടി, ഞാൻ പിന്നെ അങ്ങ് കഴുകി കേട്ടോ.
ശരി.
നല്ല രസമല്ലേ കഴുകി.
അങ്ങോട്ട് കളി കളിക്കുക.
അവളവിടെ തുമ്പി.
ആമിക്കുഞ്ഞ് തട്ടി. ആമിക്കുഞ്ഞിൻ്റെ കുറച്ചായിട്ടുണ്ട് കേട്ടോ.
ആ രണ്ടു കാലം പോയി. അത് രണ്ടു കാലം കളിക്കുക.
എന്തേ ആമിക്കുഞ്ഞാ? ആമിക്കുഞ്ഞിൻ്റെ കയ്യെ തന്നെ ഒരിത്തിരി ആയിട്ടുണ്ട് കണ്ടോ. ആമിക്കുഞ്ഞ് വന്ന് തട്ടി, ഒരു ശകലമായി, കുഴപ്പമില്ല. ആ പോട്ടെ അമ്മച്ചി, ആമ്മച്ചി വഴി തന്നെ വേണ്ട. അതെ സൂപ്പറല്ലേ, കൊള്ളാവോ?
അവളെല്ലാം അരിയാനാന്നും പറഞ്ഞ് വന്നതാ.
ആമിക്ക് വലിയ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഉം. ശരിയെന്നാ.
ഞാൻ ഇനി ഇവളെ ഹെൽപ്പ് ചെയ്യട്ടെ കേട്ടോ. എന്താണ്ട് അവള് എന്താ സാമ്പാറിനരിയാണ്, സാമ്പാറിനരിയാണ്
ഓ, സാമ്പാർ, അവിയല്, തോരൻ, മെഴുക്കുവരട്ടി. ശരിയെന്നാ.
അരിഞ്ഞിട്ട് വരാം ഗൈസ്. ഞാൻ ഈ സാമ്പാറിനും അവിയലിനും ഉള്ളത് അരിഞ്ഞു കേട്ടോ. ഇനി നാളത്തേക്ക് മതിയല്ലോ ഇനി തോരനും. പിന്നെ പച്ചടിയൊക്കെ ഇച്ചിരിച്ചേ, പച്ചമോര് പച്ചടി അതെല്ലാം പിന്നെ നാളത്തേക്കെല്ലാം സെറ്റാവും. അപ്പം നാളെ ഇഡ്ഡലി സാമ്പാറും പിന്നെ നമ്മുടെ ചോറിൻ്റെ കൂടെയുള്ള സാമ്പാറാവും, അവിയലുമായി. കോലം കണ്ട അതെല്ലാം ദേ ഇങ്ങനെ കിടക്കും.
ഒറ്റയടിക്ക് രണ്ട്.
ഇനി ഇതെല്ലാം നമ്മൾ ഞങ്ങൾ വൃത്തിയാക്കിയിട്ട് വേണം പോവാൻ. എന്തടി ഏ എന്താണ്
ഓണമല്ല, ഓണമല്ല.
മീനുട്ടി, എന്താടി എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്.
അവളങ്ങ് വന്ന് നോക്കുവാ.
ഞാനാണെങ്കിൽ തുമ്പിയുടെ കയ്യെ കിടക്കുന്ന മൈലാഞ്ചി
എന്നെ കയ്യിൽ കിടക്കുന്ന മൈലാഞ്ചി കണ്ടോ, കൊള്ളാവോ?
കൊള്ളാം.
ഞാനും ഒരു കൊച്ചു കലാകാരിയാടി. അതെ, എനിക്ക് ഇച്ചിരി കലാവിരുതൊക്കെ ഉണ്ട്.
വിളിക്കാൻ പോയ ആളുണ്ട്.
ഇനിയിപ്പോൾ ഞങ്ങൾ ഇറങ്ങുക ഗൈസ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഇനി ഇറങ്ങണം. ഇവിടെ ഗംഭീര കളി നടക്കും കേട്ടോ. എണിയും പാമ്പ് വന്ന് തോന്നുന്നു.
ഗൈസ്, ആമിക്കുഞ്ഞിനും അമ്പാടിപ്പൊന്നിനും അവൾ എടുത്തു തന്നതാ കേട്ടോ. നല്ല രസമില്ലേ? നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. മാക്സിയിലെയാണേ, കായംകുളം. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ബുഷും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് അമ്പാടിപ്പൊന്നിൻ്റെയാണ്. അമ്പാടിപ്പൊന്നിന് ഒരു ഇത്തിരി ഷേപ്പ് ചെയ്യണം, അത്രയേ ഉള്ളൂ കേട്ടോ.
തോന്നുന്നു ഇതിങ്ങനെ കൈ.
അടിപൊളി. അപ്പൊ ഗൈസ്, ഓണപ്പരിപാടിയുടെ തലേ ദിവസമൊക്കെ ആഘോഷിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുവാണേ.
ഈ ടീഷർട്ടും കൂടെ കൊണ്ടുപോവാ നാളെ വരുമ്പോ.
ടാറ്റാ, ഇനി നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ ടാറ്റ പറ ടാറ്റാ, നാളെ കാണാം.
പോലെ.
ദേവൂട്ടി ടാറ്റ പറ. ടാറ്റാ ടാറ്റാ. ഓ ആ തരാം തരാം, ബാ.
അവിടെ ജെറ്റ് വീഴുന്നു.
ടാറ്റാ, ബൈ, സി യു, നാളെ കാണാം.